ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മാസങ്ങളിൽ പരമപ്രധാനമാർന്ന മാസമാണ് വൈശാഖ മാസം. ഈ വൈശാഖ മാസത്തിൽ നമ്മൾ ചില പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും മനപ്രയാസങ്ങളും നീങ്ങുന്നതാണ്. കൂടാതെ ജീവിതം കൂടുതൽ ശോഭനവും സന്തോഷപ്രദവും ആയിത്തീരും. അതിനായി ഈ ഒരു വൈശാഖ മാസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹിന്ദു കാലണ്ടർ അനുസരിച്ച് മഹാവിഷ്ണുവിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ് വൈശാഖ മാസം. ഈ ഒരു മാസത്തിലുടനീളം ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായിട്ട് ഭൂമിയിൽ സന്നിഹിതനായിരിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസ കാലയളവിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വൈഷ്ണവ കർമ്മങ്ങൾക്കും മറ്റ് കാലയളവുകളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രാപ്തി നമുക്ക് അത് നേടിത്തരുമെന്നതാണ്. ഈ ഒരു കാലയളവിൽ ചിട്ടയായ ജീവിത രീതി നമ്മൾ ഫോളോ ചെയ്യുകയാണ്, പിന്തുടരുകയാണ് എങ്കിൽ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും കൂടുതലായി ഉണ്ടാകും. ഈ മാസത്തിൽ നമ്മൾ നടത്തുന്ന പൂജാകർമ്മങ്ങൾക്കും മന്ത്രജപങ്ങൾക്കും ക്ഷേത്ര ദർശനത്തിനും ദാനധർമ്മങ്ങൾക്കുമെല്ലാം ഇതര മാസങ്ങളിൽ നടത്തുന്നതിനെ അപേക്ഷിച്ച് കൂടുതൽ പുണ്യം നൽകാനുള്ള ശേഷിയുണ്ട്. വൈശാഖ മാസ കാലയളവുകളിൽ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം ഗൃഹത്തിൽ നമ്മൾ നെയ്യൊഴിച്ച് നിലവിളക്ക് തെളിക്കണം. ഇങ്ങനെ നമ്മൾ ചിട്ടയായിട്ട് ചെയ്യുന്നത് മറ്റു മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഐശ്വര്യം അതിൽ നിന്ന് നമുക്ക് നേടിത്തരും. ഇതിലൂടെ ഈശ്വരാധീനം കൂടുതൽ കൈവരികയും മനസ്സിൽ നിന്ന് ദുഃഖവും സങ്കടങ്ങളും എല്ലാം അകന്നുപോയി കൂടുതൽ സൗഭാഗ്യങ്ങളും സമൃദ്ധിയും ഭാഗ്യാനുഭവവും സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി കൈവരും. നമ്മൾ കുളിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ആ കുളിക്കുന്ന ജലത്തിൽ നിന്ന് ഒരല്പം നമ്മുടെ കൈക്കുമ്പിളിൽ പകർന്ന് ഇനി പറയാൻ പോകുന്ന ആ ഒരു മന്ത്രം ജപിച്ച് ആ ഒരു ജലത്തിലേക്ക് തളിച്ചതിന് ശേഷം നമ്മൾ കുളിക്കുകയാണ് എങ്കിൽ വളരെ ഐശ്വര്യപ്രദമാണ്. മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്.
ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
ഈ മന്ത്രം ഉരുക്കഴിച്ച് ജപിച്ചു തളിക്കുന്ന ആ ഒരു ജലത്തിൽ സ്നാനം ചെയ്യുന്നത് ഗംഗാദേവിയുടെ ഐശ്വര്യവും അനുഗ്രഹവും കൂടുതലായിട്ട് നമ്മിലേക്ക് കൈവരുന്നതിന് സഹായിക്കും. വൈശാഖ മാസത്തില് പ്രഭാത സ്നാനം പോലെ തന്നെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ആ ഒരു പ്രഭാത പൂജ. മുന്നേ പറഞ്ഞതുപോലെ പ്രഭാതത്തിൽ ആ ഒരു സ്നാനം കഴിഞ്ഞ ശേഷം നമ്മുടെ പൂജാമുറിയിൽ വൈഷ്ണവ ഭഗവാന്റെ ചിത്രത്തിനു മുന്നിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ഭഗവാന് മംഗളാരതി ഉഴിഞ്ഞ് കുറഞ്ഞത് ഒൻപത് വട്ടം ആ ഒരു വിഷ്ണു ഗായത്രി മന്ത്രം ജപം ചെയ്യണം. ഇത് അത്യധികം ഐശ്വര്യത്തെ നമുക്ക് നേടിത്തരും. കിഴക്കല്ലെങ്കിൽ വടക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് വേണം ഈ ഒരു വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുവാൻ. മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രം ജപം ചെയ്തതിന് ശേഷം വേണം ഈ ഒരു വിഷ്ണു ഗായത്രി മന്ത്രം ജപം ചെയ്യുവാൻ. ഇനി ആ ഒരു ഗായത്രി മന്ത്രം എന്താണ് എന്ന് ചോദിച്ചാൽ,
ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഈ ഒരു ഗായത്രി മന്ത്രം ഒരു വട്ടം ജപം ചെയ്തതിന് ശേഷം ഇനി പറയാൻ പോകുന്ന വിഷ്ണു ഗായത്രി മന്ത്രം ഒൻപത് വട്ടം ഏറ്റവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയാണ് എങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠം നമുക്ക് ജപം ചെയ്യാവുന്നതാണ്.
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഇതാണ് ആ ഒരു വിഷ്ണു ഗായത്രി മന്ത്രം. ഈ മന്ത്രം കൂടാതെ ഭഗവാന്റെ അഷ്ടനാമാക്ഷരിയായിട്ടുള്ള ഓം നമോ നാരായണായ, ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രമായിട്ടുള്ള ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ ജപം ചെയ്യുന്നത് പരമശ്രേഷ്ഠമാണ്. ഈ കാലയളവുകളിൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭക്തി ഗ്രന്ഥങ്ങൾ നാരായണീയം, വിഷ്ണു സഹസ്രനാമം, ഭാഗവതം ഇവ പാരായണം ചെയ്യുന്നത് സർവാഭീഷ്ട സിദ്ധിയെ നേടിത്തരും. തിരക്കുള്ള ജീവിതത്തിനിടയിൽ അവർ വിഷ്ണു സഹസ്രനാമം ഒന്നും ചിട്ടയായി ജപം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഇനി പറയാൻ പോകുന്ന ശ്രീരാമ മന്ത്രം ജപം ചെയ്യുന്നത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തത്തുല്യമായ ഗുണത്തെ നേടിക്കൊടുക്കും.
ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമവരാനന ഓം നമ ഇതി.
മൂന്ന് തവണ ഈ ഒരു മന്ത്രം ജപിച്ചാൽ സഹസ്രനാമം ജപിച്ചതിന്റെ ഫലം അതിലൂടെ നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന ഫലങ്ങൾ ഭഗവാന്റെ ദ്വാദശ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഗ്രഹപ്പിഴകൾ ഒഴിയുന്നതിനും രോഗമുക്തി ഉണ്ടാകുന്നതിനും ഈ ദ്വാദശ നാമങ്ങൾ ജപം ചെയ്യുന്നത് സഹായിക്കും. രാവിലെയും വൈകുന്നേരവും കുറഞ്ഞത് പന്ത്രണ്ട് വട്ടമെങ്കിലും വൈശാഖ മാസത്തിൽ ഈ ഒരു ദ്വാദശ നാമങ്ങൾ ജപം ചെയ്യുന്നത് ഐശ്വര്യപ്രദമാണ്. ദ്വാദശ നാമങ്ങൾ ഇപ്രകാരമാണ്.
ഓം കേശവായ നമഃ. ഓം നാരായണായ നമഃ. ഓം മാധവായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം വാമനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഹൃഷീകേശായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം ദാമോദരായ നമഃ.
ഈ ദ്വാദശ നാമങ്ങൾ ജപം ചെയ്യുന്നതിന് മുൻപായി ഭഗവാന്റെ ദ്വാദശി മന്ത്രം ഒരു തവണ ജപം ചെയ്തിരിക്കണം എന്നൊരു വിധിയുണ്ട്. അതുകൊണ്ട് ദ്വാദശാക്ഷരി ഒരു തവണ ജപിച്ചതിനു ശേഷം ഭഗവാന്റെ ഈ ഒരു ദ്വാദശ നാമങ്ങൾ ജപം ചെയ്യാവുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള ക്ലേശങ്ങളും മനപ്രയാസങ്ങളും നമ്മളെ ബാധിക്കാറുണ്ട്. അത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും ഇനി പറയാൻ പോകുന്ന മന്ത്രം ജപിച്ചാലും മതിയാകും. ക്ലേശങ്ങളൊന്നുമില്ല എങ്കിൽ കൂടിയും ഈ ഒരു മന്ത്രം ഈ ഒരു വൈശാഖ കാലഘട്ടത്തിൽ ജപിച്ചോളൂ. ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ ദുരനുഭവങ്ങളെയും തിക്താനുഭവങ്ങളെയും അത് കെടുത്തിക്കളയുമെന്നുള്ളതാണ്.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
സർവ്വവിജയം വരിക്കുന്നതിനും സർവ്വജനങ്ങളാൽ ആദരിക്കപ്പെടുന്നതിനും പ്രശസ്തിയും കീർത്തിയും വർദ്ധിക്കുന്നതിനും ഗുരുവായൂരപ്പനെ സ്മരിച്ച് ഇനി പറയാൻ പോകുന്ന മന്ത്രം ഈ ഒരു വൈശാഖ മാസ കാലയളവിൽ നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്.
ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ നമഃ.
ഇനി രോഗദുരിതങ്ങളാൽ വളരെയധികം ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആ രോഗങ്ങളിൽ നിന്ന് മുക്തിയും ഇറക്കവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മാസമാണ് ഈ ഒരു വൈശാഖ മാസം. ഭഗവാനെ ധന്വന്തരി ഭാവത്തിൽ സ്മരിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന മന്ത്രം ചുരുങ്ങിയത് നൂറ്റിയെട്ട് വട്ടം നിത്യവും ജപം ചെയ്യുന്നത് എല്ലാ രോഗദുരിതങ്ങളിൽ നിന്നും ഒരു വ്യക്തിയെ രക്ഷിക്കുന്നതാണ്
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ഭഗവതേ നമഃ.
എന്നുള്ളതാണ് മന്ത്രം. ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി വൈശാഖ മാസ കാലയളവിൽ ഈ മന്ത്രം ജപിച്ചോളൂ. രോഗദുരിതങ്ങൾ അകന്നു പോകും എന്നുള്ളത് മാത്രമല്ല, മാരകമായ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. മാനസികമായിട്ടുണ്ടാകുന്ന വിഷമതകളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അകന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വൈശാഖ മാസ കാലയളവിൽ ജപം ചെയ്യുവാൻ ഉതകുന്ന ഭഗവാന്റെ മന്ത്രമാണ് ത്രക്ഷരി അല്ലെങ്കിൽ ത്രയാക്ഷരി മന്ത്രം. നാമത്രയ മന്ത്രം എന്നും ഈ ഒരു മന്ത്രത്തിന് വിശേഷണമുണ്ട്
അച്യുതായ നമഃ. അനന്തായ നമഃ. ഗോവിന്ദായ നമഃ.
എന്നതാണ് ഭഗവാന്റെ ത്രക്ഷരി മന്ത്രം അല്ലെങ്കിൽ ത്രയാക്ഷരി മന്ത്രം. വൈശാഖ മാസത്തിലുടനീളം ഭഗവാന്റെ ഭഗവത് സ്വരൂപം വർണ്ണിക്കുന്ന വിഷ്ണു സ്തോത്രം അർത്ഥം മനസ്സിലാക്കി ജപം ചെയ്യുന്നത് മനസ്സന്തോഷവും സംതൃപ്തിയും ആഗ്രഹ പൂർത്തീകരണവും സർവവിധ സമ്പൽ സൗഭാഗ്യങ്ങൾ നമ്മിലേക്ക് കൈവരുന്നതിനും അത് കാരണമായി തീരും. കൂടാതെ തൊഴിൽ പുരോഗതിയും സർവ്വക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തിയും ഈ ഒരു ജപത്തിലൂടെ സിദ്ധിക്കാവുന്നതാണ്. ഭഗവത് സ്വരൂപം വർണ്ണിക്കുന്ന ആ ഒരു വിഷ്ണു സ്തോത്രം ഇപ്രകാരമാണ്.
ശാന്താകാരം ശാന്തമായ ആകാരത്തോടു കൂടിയവനും ഭുജഗശയനം സർപ്പത്തിന്റെ പുറത്ത് ശയിക്കുന്നവനും പത്മനാഭം നാഭിയിൽ താമരപ്പൂ ഉള്ളവനും സുരേശം ദേവന്മാരുടെ ഈശ്വരനും വിശ്വാധാരം ലോകത്തിന് ആധാരമായിരിക്കുന്നവനും ഗഗനസദൃശം ആകാശത്തിന് തുല്യമായവനും മേഘവർണം നീലമേഘങ്ങൾക്ക് സമാന വർണ്ണമുള്ളവനും ശുഭാംഗം ശുഭകരമായ അംഗങ്ങളോടുകൂടിയവനും ലക്ഷ്മീകാന്തം ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിരിക്കുന്നവനും കമലനയനം താമരയിതൾ പോലെ കണ്ണുള്ളവനും യോഗി ഹൃദ്യാനഗമ്യം യോഗിവര്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്നവനും വന്ദേ വിഷ്ണു ഭവഭയഹരം അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്നവനും സർവലോകൈകനാഥം സർവലോകത്തിനും നാഥനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു.
ചെയ്തു പോയ കർമ്മത്തിന്റെ ഫലമാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. കലികാല കന്മഷങ്ങളിൽ നിന്നുള്ള മുക്തി കൈവരിക്കുന്നതിനും ചെയ്തു പോയ പാപഫലങ്ങളിൽ നിന്ന് മുക്തനാകുന്നതിനും കലിദോഷ നിവാരണ മന്ത്രം ഈ ഒരു വൈശാഖ മാസ കാലയളവിൽ ഒൻപത് വട്ടം ജപിക്കുന്നത് ശക്തമായ ഫലത്തെ തന്നെ നൽകുന്നതാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇതാണ് ആ ഒരു കലിദോഷ നിവാരണ മന്ത്രം. മഹാവിഷ്ണു ഭഗവാന്റെ ദശാവതാരങ്ങളിൽ പരമപ്രധാനമായ അവതാരമാണ് നരസിംഹസ്വാമിയുടെ അവതാരം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസം ചോതി നക്ഷത്രത്തിലാണ് ഭഗവാൻ അവതരിച്ച് ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ചത്. ഉഗ്രരൂപിയാണ് ഭഗവാൻ എങ്കിലും ക്ഷിപ്രപ്രസാദി കൂടിയാണ്. മനസ്സിലെ അകാരണ ഭയം നീക്കുകയും ശത്രുക്കളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദേവനാണ് നരസിംഹസ്വാമി എന്നത്. ആരാണ് നരസിംഹസ്വാമി? നരസിംഹസ്വാമിയുടെ അവതാര ഉദ്ദേശം എന്തായിരുന്നു? അതേക്കുറിച്ചെല്ലാം വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ അതൊന്ന് കാണുന്നത് നന്നായിരിക്കും.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.
ഈ ഒരു മന്ത്രം സ്ഥിരമായി ജപിക്കുന്നത് ശത്രുദോഷം അകലുന്നതിനും നമ്മുടെ മനസ്സിലെ ഭയം നീങ്ങുന്നതിനും ഈ വൈശാഖ മാസത്തിൽ നമ്മെ സഹായിക്കുമെന്നതാണ്. വൈശാഖ മാസത്തിലെ പൗർണമി, വെളുത്ത പക്ഷത്തിൽ വരുന്ന ദ്വാദശി തുടങ്ങിയ ദിവസങ്ങൾ നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ കൂടുതൽ ഐശ്വര്യം നമുക്ക് കൈവരുന്നതാണ്. ഈ ഒരു വീഡിയോ പൂർണ്ണമായി കാണുവാൻ സമയം കണ്ടെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ കടാക്ഷവും ആയുരാരോഗ്യ സൗഭാഗ്യവും ഭഗവാൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.